പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജ നമ്മുടെ വേദയ്ക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കുന്നത് നന്ദിനി വന്ന് തട്ടിക്കളഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ശ്രീജയും നന്ദിനിയും തമ്മിൽ വേദയുടെ പേരിൽ വഴക്കുണ്ടാക്കുകയും അത് ആണുങ്ങളിലേക്ക് പകർന്നു. രണ്ടുപേരും ചേട്ടനിമാർ തമ്മിൽ വഴക്കുണ്ടാക്കുകയും വിശ്വം വിനായകനെ അടിക്കാൻ പോകുന്നു എന്നൊക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മുടെ വിക്രം അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. വിശ്വം വിനായകനെ അടിക്കാൻ പോകുന്ന ഭാഗം കണ്ടുകൊണ്ടാണ് മാഷ് വരുന്നത്, നിർത്തട എന്ന് പറഞ്ഞ് ആജ്ഞാപിക്കുകയായിരിക്കുള്ളൂ. ഉണ്ടായ സംഭവങ്ങളൊക്കെ ശ്രീജ പറഞ്ഞ് അങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധിയായിരിക്കും അവിടെ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ പൊക്കോളാച്ചാ, ഞാനിനി വീട്ടിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ മാഷിന്റെ കാൽ തൊട്ട് അനുഗ്രഹം മേടിക്കിന്. അപ്പോൾ ആ മാഷ് ഇങ്ങനെ ആരും കാണാതെ ഇങ്ങനെ അനുഗ്രഹിക്കുന്നുണ്ട്. മാഷിന് ഭയങ്കര വിഷമാവുന്നുണ്ട്. കമലാമ്മയാണെങ്കിൽ പൊട്ടിക്കരയിന് വേദന കെട്ടിപ്പിടിച്ചുകൊണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, വിക്രം വന്ന് വിളിക്കാതെ ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല, വിക്രം വന്ന് വിളിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വരികയും ചെയ്യും എന്നും പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ വിക്രം കൊണ്ടാക്കി കൊടുക്കുന്നുണ്ട് വേദന വീട്ടിലേക്ക്. വേദന വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വേദ വിക്രമിനെ ഉപേക്ഷിച്ച് ചെന്നതാണെന്ന് വിചാരിച്ച് വീട്ടുകാരെല്ലാവരും നമ്മൾ സ്നേഹത്തോടെ സ്വീകരിക്കും, മുത്തശ്ശി ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വേദ സത്യത്തിൽ അച്ഛന് പിറന്നാൾ ആശംസകൾ നേകാൻ വേണ്ടി പോയതാണ്. വിക്രത്തിനാണെങ്കിൽ വേദയില്ലാതെ ഭയങ്കരമായിട്ടൊരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. വിക്രത്തിന് ഭയങ്കര വിഷമാവുന്നുണ്ടായിരുന്നു. ശങ്കരനാരായണനാണെങ്കിൽ മകളെ ഇങ്ങനെ നെഞ്ചോട് ചേർത്തുന്നുണ്ട്, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയും. ആദ്യം നാൾ മസിൽ പിടിച്ച് നിന്നാലും പിന്നീട് മകളെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നുണ്ട്. പിന്നീട് വേദനെ തിരിച്ച് വിളിക്കുന്നു വിക്രം. അതിനൊരു അവസരം വേദ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഫയൽ മാറ്റി വെച്ചതുകൊണ്ട് അങ്ങോട്ട് വരേണ്ടി വന്നു. പിന്നീട് ആ പാർട്ടിയിൽ വേദനയും കൂടി പങ്കെടുപ്പിച്ച് വിക്രത്തിന്റെ ഭാര്യയാണ് വേദ എന്ന് നാട്ടുകാരെ കൊണ്ടൊക്കെ നാട്ടുകാരെ മുന്നിൽ വെച്ച് പറയുകയും രണ്ടുപേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാല അണിയുകയും ചെയ്യുന്നുണ്ട്. ഈ കാഴ്ചയൊക്കെ കണ്ട് നെഞ്ച് തകർന്ന് നിൽക്കുന്നുണ്ട് രാധ.